Hi hello friends, patharamattu സീരിയലിലെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണെങ്കിലും കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടേക്ക് ജാനകിയാണെങ്കിലും എത്തുന്നുണ്ട്. ജാനകി എന്നിട്ട് പറയുന്നുണ്ട്, ഓ നവ്യയുടെ കുഞ്ഞിനെ ഇപ്പം എടുത്ത് കളിപ്പിക്കുന്നത് നവ്യയെ കൂടി നിങ്ങളുടെ ഭാഗത്തേക്ക് ആക്കാനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ ദേവയാനി പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഇതിനു മുമ്പും കുഞ്ഞിനെ കളിപ്പിക്കാറുണ്ടല്ലോ, നീ അതൊന്നും കണ്ടിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് നയനയും ചന്തുമോളും കൂടെ എത്തുകയാണ്. ചന്തുമോളോടാണെങ്കിലും ദേവയാനി നല്ല സ്നേഹത്തോടെ തന്നെ സംസാരിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ജാനകി അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ, കാരണം എൻ്റെ മരുമകളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടല്ലോ, ഇനിയിപ്പോൾ എല്ലാവരുടെ ഇഷ്ടം പോലെ ആ മുട്ടച്ചി തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമല്ലോ. ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത് ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ഇവൾമാരുടെ എല്ലാം മനസ്സിൽ ഇതൊക്കെ തന്നെയാണ് എന്ന് എനിക്കറിയാമെന്നൊക്കെ നമ്മുടെ ജാനകി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ആ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ അനാമികയുടെ അച്ഛനും അമ്മയും കാണിച്ച കള്ളത്തരങ്ങൾ മൊത്തം ഞാൻ നിന്നെ പറഞ്ഞ് കേൾപ്പിച്ചതല്ലേ ജാനകി, എന്നിട്ടും നിനക്ക് വിശ്വാസം വരുന്നില്ലേ? അവളെയും അവളുടെ വീട്ടുകാരെയുമാണോ ഇപ്പോഴും നീ വിശ്വസിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നീ എന്നിട്ട് പോലും ഈ വീട്ടിലെ ആരെയും വിശ്വസിക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ജാനകിയാണെങ്കിലും പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ട് വരുന്നത് ഇവളും ഇവളുടെ വീട്ടുകാരും കൂടെ ചേർന്നിട്ടല്ലേ, ഇപ്പോഴാണെങ്കിൽ ഇവളുടെ അനിയത്തി പോലീസുകാരിയും കൂടിയല്ലേ, അതുകൊണ്ട് എല്ലാം നടക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്താനൊക്കെ നോക്കിയാണ് കേട്ടോ. ദേവയാനിയാണെങ്കിലും നയനോട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള പറച്ചിലുകൾക്കൊന്നും മറുപടി പറയാതിരിക്കുന്ന മോണെ നല്ലതെന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. ചന്തുമോളെയാണെങ്കിലും നയനയും ആദർശും കൂടെ ഓഫീസിലേക്ക് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കി തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. ആ ഒരു സമയത്ത് തന്നെ ചന്തുമോൾക്ക് ഇന്ന് സ്കൂളില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഞാനും മോളും കൂടി ഇന്ന് പുറത്ത് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. അപ്പം നയനയാണെങ്കിലും പറയുന്നുണ്ട്, ഓഫീസിൽ പോകുമ്പം കൂടെ കൊണ്ടുപോകാൻ ഓർത്തിട്ട് തന്നെയാണ് ഞാനിവളെ റെഡിയാക്കിയത്, ഇനിയിപ്പോൾ അമ്മ എന്തായാലും കൊണ്ടുപോക്കോ, അത് അവൾക്കൊരു സന്തോഷം ആയിക്കോളുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് നവ്യയുടെ കുഞ്ഞ് നയനയുടെ കയ്യിലായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. ദേവയാനി അപ്പോൾ പറയുന്നുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സ് പോലും മനസ്സിലാക്കാൻ കഴിയില്ലാത്തവരാ ഇവിടെ ഉള്ളവർ, പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മോളെയും കൊണ്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. ദേവയാനി അങ്ങോട്ടേക്ക് പോയതിന് ശേഷം ജാനകിയാണെങ്കിലും വന്നിട്ട് നയനോട് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും കല്യാണം കഴിഞ്ഞാൽ പ്രസവിക്കാനൊന്നും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് അമ്മയെന്ന് വിളിക്കാനായിട്ട് ഒരു കുട്ടിയും കൂടെ ഉണ്ടായ സ്ഥിതിക്ക് പലർക്കും ഇവിടെ പ്രസവിക്കുന്നതൊന്നും ഇഷ്ടമല്ലെന്നാ തോന്നുന്നൊക്കെയുള്ള രീതിയിൽ നയനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിലും പറയുകയാണ്, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രസവിക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ സ്വന്തം സുഖം മാത്രം നോക്കുന്നവരായിരിക്കും. ആ ഒരു ഗണത്തിൽപ്പെടുന്ന ആളല്ല ഞാൻ. എനിക്കൊരു കുഞ്ഞുണ്ടാവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നതും. അല്ലാതെ കുഞ്ഞിനെ പ്രസവിക്കില്ല, ഒരമ്മയാകില്ല എന്ന് പറയുന്ന പെണ്ണ് പെണ്ണല്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ നയന ഇത് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മുടെ ജാനകിക്കാണെങ്കിലും അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജാനകിക്കാണെങ്കിലും നയനോട് പുച്ഛമായിരിക്കും. പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനിയാണെങ്കിലും ചന്തുമോളെയും കൂട്ടിയിട്ട് ഇങ്ങനെ കാറിൽ പോകുന്ന സമയത്തേക്ക് അനാമികയും അനാമികയുടെ കാമുകനും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് നമ്മുടെ ദേവയാനിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അവരാണെങ്കിലും കൂൾ ബാറിലിരുന്ന് ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ നിന്ന് അടിച്ചു മാറ്റാവുന്നതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് ഞാൻ വരുമ്പം നമുക്ക് ഒരുമിച്ച് താമസിക്കാനായിട്ട് നീ ഒരു വീടൊക്കെ സംഘടിപ്പിച്ച് വെക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ കാമുകനാണെങ്കിലും പറയുന്നുണ്ട്, ഈ നാട്ടിലെ എന്നല്ല ഈ സ്റ്റേറ്റിലെ തന്നെ പണക്കാരാണ് അനന്തപുരിക്കാർ. അതുകൊണ്ട് അവർ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നിനക്കതിന് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം, അതിന് നഷ്ടപരിഹാരമായിട്ട് നല്ലൊരു തുക നിനക്ക് മേടിച്ചെടുക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള ഐഡിയ ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് നീ എന്തായാലും ഇപ്പോൾ ഉള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, അത് തന്നെ എൻ്റെ ഉദ്ദേശം, അതിനുവേണ്ടി തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്നത് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് കേട്ടോ ദേവയാനിയാണെങ്കിലും ഇവരെ കാണുന്നത്. എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഞാൻ ഇരിക്കുന്നതെന്നൊക്കെയുള്ള കാര്യം അനാമിക പറയുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും വണ്ടി സൈഡിലോട്ട് നീക്കി നിർത്തിയിട്ട് ഇവരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അന്ന് പാർക്കിൽ അന്ന് നമ്മൾ പാർക്കിൽ പോയപ്പോഴത്തേ ആ ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ അനിയാണെങ്കിലും വീട്ടിലുള്ള എല്ലാവരെയും കാണിച്ചു. എന്നിട്ടും അവരാരും എൻ്റെ മേലെ ഒരു ആക്ഷനൊന്നും എടുത്തില്ല. അതുകൊണ്ട് അവരെ ഇനി സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അനിയെക്കുറിച്ചും പറയുകയാണ് കേട്ടോ. അനിയാണെങ്കിൽ ഈ ഒരു ജനറേഷനിലുള്ളവനെ അല്ല, പഴഞ്ചനാവൻ, പത്തുനൂറ് കൊല്ലം മുമ്പ് ജനിക്കേണ്ടവനായിരുന്നു അവൻ, ഈ ജനറേഷനിലെ ജനിക്കേണ്ടവനല്ലായിരുന്നു അവൻ. അതുകൊണ്ട് ഞാനും അവനും തമ്മിൽ ചേരുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും എഴുന്നേറ്റ് പൈസയൊക്കെ കൊടുത്തിട്ടാണെങ്കിലും ആ കാമുകൻ്റെ കൂടെ ബൈക്കിൽ കയറിയിരുന്ന് അവനുമായിട്ട് പറ്റിച്ചേർന്നിരുന്ന പെണ്ടൂരുടെ പോവുകയാണ് കേട്ടോ. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്കാണെങ്കിലും നല്ല വിഷമമൊക്കെ ആവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനാണ് കേട്ടോ. ആദർശിൻ്റെ അടുത്ത് നയന വന്ന് പറയുകയാണ്, ആദർശേട്ടാ, അനഘയുടെ കാര്യത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായപ്പോൾ ആദർശേട്ടൻ എന്നോട് കുറച്ച് ദിവസം മറച്ചു വെച്ചില്ലേ, അതുപോലെ തന്നെ അമ്മയും ഞാനും തമ്മിൽ സ്നേഹത്തിലായ കാര്യവും ആദർശേട്ടനോട് മറച്ചു വെച്ചു. അതിൻ്റെ പേരിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതല്ലേ, അതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ നവ്യേച്ചാണെങ്കിലും ആദർശേട്ടനെ പലപ്പോഴായിട്ട് വിമർശിക്കുന്നത് എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. പലപ്പോഴും നവ്യേച്ചയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും എനിക്ക് പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല. ആദർശേട്ടനെ ഇങ്ങനെ എപ്പോഴും കുറ്റപ്പെടുന്ന കാണുമ്പോഴേക്കും എനിക്കതൊട്ടും സഹിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ട്, അതൊക്കെ നീ എന്തിനാ ഇപ്പം പറയുന്നത്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നയന പറയുകയാണ്, എനിക്ക് അത് പിന്നെ ആദർശേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇനി ഇതൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആദർശാണെങ്കിലും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇനി എന്നോട് പറയാത്ത കാര്യങ്ങൾ ഇനി ഒരുപാടുണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. നയന പറയുന്നുണ്ട്, ആദർശേട്ടനാണെങ്കിലും അഭി ചെയ്ത തെറ്റ് ഏറ്റെടുത്തത് ഈ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുപോലെ തന്നെ ഈ കുടുംബത്തിലൊരു താളം തെറ്റിലോ അല്ലെങ്കിൽ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും ഈ കാര്യം ആരോടും പറയാത്തതെന്ന് പറയുകയാണ്. എന്തായാലും ഇനി അത് പറയാതിരുന്നിട്ടും കാര്യമൊന്നുമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ നയന പറയുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന്. നയന പറയുന്നുണ്ട്, അന്ന് അമ്മ പാല് കുടിച്ചതിന് ശേഷം ഹോസ്പിറ്റലിലായില്ലേ, ആ പാല് അമ്മയ്ക്ക് വേണ്ടിയല്ല റെഡിയാക്കിയിരുന്നത്, ഞാൻ ആ പാല് കാച്ചിയത് നവ്യേച്ചിക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അതിൽ വിഷം ചേർത്തത് മറ്റൊരാളാണ്. ആ പാല് കുടിച്ച് ചേച്ചിയും കുഞ്ഞിനെയും അപായപ്പെടുത്താനായിട്ടാണ് അവരങ്ങനെ ചെയ്തെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, അന്ന് ഇതേപ്പറ്റിയാണെങ്കിലും നമുക്കൊരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ ഇപ്പം ഇത് നീ പറയാനുണ്ടായ കാരണം എന്തെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അതിനകത്ത് വിഷം ചേർത്തത് വേറെ ആരുമല്ല, അനാമിക തന്നെയാണ് ആദർശ് ചേട്ടാന്ന് പറയുകയാണ്. അവളാണ് അങ്ങനത്തെ ഒരു ക്രൂരത ചെയ്തത്. അത് അമ്മയെ അപായപ്പെടുത്താനൊന്നും അല്ലായിരുന്നു, എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അറിയാതെ അമ്മയാണെങ്കിലും ആ പാലെടുത്ത് കുടിച്ച് വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടിയും വന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ആദർശനാണെങ്കിലും നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവളാണോ ഇതൊക്കെ ചെയ്തത്? എന്നിട്ട് നീ ഇത് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എൻ്റെ അമ്മയെ കൊല്ലാനല്ലേ അവൾ നോക്കിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, അവരുടെ ലക്ഷ്യം അമ്മയല്ലായിരുന്നു, എൻ്റെ ചേച്ചിയായിരുന്നു. ഈ സത്യങ്ങളൊക്കെ ചേച്ചിക്കും അറിയാം. എന്നിട്ടിപ്പോൾ ചേച്ചി തന്നെയാണ് അനാമികയുടെ സൈഡ് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതെനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നിന്റെ ചേച്ചിയും അത്ര നന്മയുള്ളവളൊന്നും അല്ലല്ലോ. അവളുടെ സ്വഭാവം എന്താണെന്നുള്ളതൊക്കെ ഇവിടെ വന്ന നാൾ മുതൽ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. അങ്ങനെയുള്ളവരുടെ സ്വഭാവമൊക്കെ ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കും. ഒരിടത്ത് മാത്രം അത് ഒതുങ്ങി നിൽക്കില്ല. അത് ഓന്തിൻ്റെ സ്വഭാവം മാറും പോലെ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എൻ്റെ അനിയൻ്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നത് ഒരു വിഷപ്പാമ്പാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ പാമ്പിനെ തിരിച്ചു വിളിക്കണമെന്നാണ് ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നത്. അവർക്കാണെങ്കിലും ഒരുപാട് അസുഖങ്ങളും ക്ഷീണമൊക്കെ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അവരെ അറിയിക്കും എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആ എന്തായാലും നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ എന്തായാലും ഓഫീസിൽ പോകാൻ സമയമായി, വാ നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ റെഡിയാകാനായിട്ട് രണ്ടുപേരുടെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. ഈ സമയത്താണെങ്കിലും ദേവയാനി ചന്തുമോളെയും കൊണ്ട് അത്യാവശ്യം ഒന്ന് കറങ്ങിയിട്ടൊക്കെ അനഘയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അന്നേരം അവിടുത്തെ ജോലിക്കായിട്ട് നിർത്തിയിട്ടുള്ള സ്ത്രീയാണെങ്കിലും തുണിയൊക്കെ അലക്കി വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴേക്കും തന്നെ ദേവയാനിയാണെങ്കിലും ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, വല്ല മാറ്റമുണ്ടോ, കയ്യോ കാലോ വല്ലതും ചലിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആ ജോലിക്കാരി പറയുന്നുണ്ട്, ഇല്ല വലിയ മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെയാണ് കിടക്കുന്നത്. ഇടയ്ക്ക് മോളുടെ കണ്ണ് നിറഞ്ഞു വരുമ്പോഴേക്കും ഞാനിങ്ങനെ ഓർക്കും, മോളെ കാണാൻ കഴിയാത്തതിൻ്റെ വിഷമം കൊണ്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കാറുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവും എന്നുള്ളത് അറിയാം, അതുകൊണ്ടാണ് മോളെ അനഘയെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നെന്നുള്ള കാര്യം ദേവയാനി പറയുന്നത്. എന്തായാലും അനഘയ്ക്ക് ഇപ്പം നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഡോക്ടർമാരാണെങ്കിലും രക്ഷപ്പെടാൻ ചാൻസ് ഒന്നും ഇല്ലെന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും അനഘയെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്തുമോളെ കൂട്ടിയിട്ട് അനഘയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് തന്നെ അഭി അവിടെ നിർത്തിയേക്കുന്ന രണ്ട് ഗുണ്ടകളുണ്ടല്ലോ, അവന്മാരാണെങ്കിലും ദേവയാനിയും ചന്തുമോളും കൂടെ വരുന്നതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ചന്തുമോളാണേലും അനഘയുടെ അടുത്തോട്ട് വന്നിട്ട് അനഘ ഇങ്ങനെ കുറച്ചു നേരമൊക്കെ നോക്കി അമ്മ എന്നൊക്കെ വിളിച്ചിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൾ വിഷമിക്കൊന്നും വേണ്ട, എൻ്റെ മോൻ ആദർശും നയനയുമാണ് ഇവളുടെ അച്ഛനും അമ്മയും. ഇപ്പോൾ അവിടെ കുഞ്ഞിനെ സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ആദർശും നയനയും സ്വന്തം മോളെ പോലെ തന്നെയാണ് ചന്തുമോളെ കാണുന്നത്. എന്തായാലും നല്ലൊരു ഭാവി ചന്തുമോൾക്കുണ്ടാകും എന്നൊക്കെ ഇങ്ങനെ ഉറപ്പ് നൽകി ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അനഘയ്ക്കാണെങ്കിലും നല്ല വിഷമമൊക്കെ ആവുന്നുണ്ട്. കുറച്ചു നേരം കൂടെ മോളെയും കൊണ്ട് അവിടെ നിന്നിട്ട് അവരവിടെ നിന്ന് തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതാണെങ്കിലും ആ ഗുണ്ടകൾ അഭിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നേരം അഭിയാണെങ്കിലും പറയുന്നുണ്ട്, ആ ആദർശും നയനയും സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു, അവർ ഈ കാര്യങ്ങളൊന്നും വേറെ ആരോടും പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം.
അവൾക്ക് സഹായത്തിനായിട്ട് അവിടെ നിർത്തിയ ആള് നമ്മുടെ ആളല്ലാതായിപ്പോയി. ഇനിയിപ്പോൾ അത് മാറ്റിയിട്ട് വേറൊരാളെ അവിടെ നിർത്താനും പറ്റില്ല. അതാണെന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ അവിടെ വരെ ഒന്ന് പോയി അവൾക്ക് എന്തെങ്കിലും പുരോഗതി ഉണ്ടോന്നൊക്കെ ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ തീരുമാനമാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അവൾ അധികകാലം ഇങ്ങനെ ജീവനോടെ തുടരുന്നത് പോലും എനിക്ക് ആപത്താന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയത്താണെങ്കിലും ആ ജോലിക്കാരിയായ സ്ത്രീ അനഘയ്ക്ക് മരുന്നൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് അഭി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ജോലിക്കാരി ഇത് കാണുന്നില്ല. മരുന്നൊക്കെ കൊടുത്തിട്ട് അനഘയുടെ മുഖമൊക്കെ തുടച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് കേട്ടോ അഭി അവിടെ നിൽക്കുന്നത് കാണുന്നത്. അന്നേരം ആ ജോലിക്കാരിയായ സ്ത്രീ പേടിച്ചും പോകുന്നുണ്ട്. ആ സാറ് വന്നായിരുന്നോ എന്നിങ്ങനെ അവർ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭിയാണേലും ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റവും ഇല്ല സാറേ, അങ്ങനെ തന്നെ കിടക്കുകയാണെന്നൊക്കെ പറയുകയാണ്. എന്തോ പന്തികേട് തോന്നിയിട്ടാണെങ്കിലും അവർ റൂമിന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ആ ഡോറിൻ്റെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അഭി എന്താ സംസാരിക്കുന്നതൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ അവരവിടെ നിൽക്കുകയാണ്. അന്നേരം അഭിയാണെങ്കിലും അനഘയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങനെ കിടക്കുന്നത്? നിനക്കൊന്ന് ചത്തുപോയിക്കൂടെ? നിന്റെ മോളെ അനന്തപുരിയിൽ താമസിപ്പിക്കണം, എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി അവൾ അവിടെ ജീവിക്കണം എന്നൊക്കെയായിരുന്നല്ലോ നിന്റെ ആഗ്രഹം. അത് എന്തായാലും സാധിച്ചില്ലേ? ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോണില്ല. പിന്നെ നിന്റെ ഈ കയ്യോ നാവോ എന്തെങ്കിലുമൊക്കെ ചലിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നേക്കുമായിട്ട് നിന്റെ ഹൃദയം തന്നെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്തിക്കും. അതുകൊണ്ട് നിന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട. എന്നോട് എന്തെങ്കിലും പ്രതികാരമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ചിന്ത നിനക്കുണ്ടെങ്കിൽ അതൊക്കെ നീ അങ്ങ് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ അഭിയാണെങ്കിലും അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും ആ ജോലിക്കാരിയായ സ്ത്രീ അനഘയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവൻ ഭയങ്കര ദുഷ്ടനാണല്ലോ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏകദേശം ആ ജോലിക്കാരിക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാവുകയാണ് കേട്ടോ. അഭിയാണ് അനഘയെ ചതിച്ചെന്നുള്ളതും ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവരാണെങ്കിലും നയനയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ നയനയാണെങ്കിലും അഭിയെ വിളിക്കുന്നുണ്ട്. അന്നേരം ആ ഒരു സമയത്ത് അഭി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം ഫോൺ എടുത്ത് നോക്കിയിട്ട് നാശം, ഇവളെന്തിനാ ഇപ്പം എന്നെ വിളിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് തന്നെ അഭി ഫോൺ എടുക്കുന്നുണ്ട്. അഭി ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഹലോ എന്താ ഏട്ടത്തി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അഭി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഏട്ടത്തി എന്ന്, എന്താ കാര്യം ഏട്ടത്തി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും എന്താ കാര്യം എന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ നീ ഇങ്ങോട്ടേക്ക് വരുവുള്ളൂ, നിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് കാണണം അത്രയേ ഉള്ളൂ. അതൊക്കെ ബാക്കിയൊക്കെ ഞാൻ നേരിട്ട് കാണുമ്പോൾ പറഞ്ഞോളാം. ഞാൻ എന്തായാലും കമ്പനിയുടെ അടുത്ത് ഞാൻ നിൽപ്പുണ്ടാവും, പെട്ടെന്ന് തന്നെ നീ അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയുകയാണ് കേട്ടോ നയന. അങ്ങനെ നയനയാണെങ്കിലും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അഭി വന്നു കഴിയുമ്പോഴേക്കും ഇച്ചിരി ദേഷ്യത്തോടെ തന്നെ നയന ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം അനഘയെ കാണാൻ പോയതെന്ന്. അഭി പറയുന്നുണ്ട്, അവൾക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോ, അവളുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പോയെന്ന് പറയുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, ഓ കുറവുണ്ട്, എന്തെങ്കിലും അനക്കം ഉണ്ടെങ്കിൽ അതങ്ങ് നിലയ്ക്കണം, അത് നിലയ്ക്കാൻ വേണ്ടിയിട്ട് നീ എന്തെങ്കിലും കടുങ്കൈ ചെയ്യണം, അതിന് വേണ്ടിയിട്ടല്ലേ നീ അങ്ങോട്ടേക്ക് പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരാണ് അങ്ങോട്ടേക്ക് വരുന്നത് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നീ അവിടെ ആൾക്കാരെയൊക്കെ നിർത്തിയിട്ടുണ്ടല്ലേ, അതുകൊണ്ട് തന്നെ ആ വീടിനെ നിരീക്ഷിക്കാനും നീ നിർത്തിയ ആൾക്കാരെ നിരീക്ഷിക്കാനും എല്ലാത്തിനും ഞങ്ങളും അവിടെ ആളെ നിർത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ നീയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഞങ്ങളതൊക്കെ അറിയും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇനിയിപ്പം നീ മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്ന കേട്ട് നീ നിന്നില്ല എങ്കിൽ പിന്നെ നിനക്ക് രക്ഷയില്ല. പിന്നെ നീ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. നിന്നെ കുറച്ച് നാൾ ജയിലിനകത്ത് ആക്കാനുള്ള വകുപ്പൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും. നിനക്കറിയാമല്ലോ നന്ദുവാണ് ഇപ്പോൾ ഈ സ്റ്റേഷനിലെ എസ് ഐ. അതുകൊണ്ട് നീ കൂടുതൽ കളിക്കാനൊന്നും നിൽക്കണ്ട. നീ ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ടാലുണ്ടല്ലോ നിന്നെ ജീവിതകാലം മുഴുവൻ ജയിലിലിട്ട് അടയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെന്ന് വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ടാണെങ്കിലും അഭി ഒന്നും മിണ്ടാതെ അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ ഒന്നും ചെയ്യാൻ നിവർത്തിയില്ലാതെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന അഭിയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നത്. നമ്മുടെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.